ഫ്രണ്ട്സ്, ഇതാണ് നമ്മളുടെ ദേവീക്ഷേത്രം, പറക്കുളം ദേവീക്ഷേത്രം. കണ്ടില്ലേ, അമ്പലത്തിന്റെ ഫ്രണ്ട് വശമാണിത്. കണ്ടോ, അമ്പലത്തിന്റെ ഫ്രണ്ട് വശമാണിത്. ഇനി നമുക്ക് കണ്ടോ, ഇത് ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ളൊരു ക്ഷേത്രമാണ്. ഇപ്പോൾ ഇത് പുതിയതായിട്ട് പണിതതാണ്, പുതിയ അമ്പലം പണിതാണ്. വനദുർഗാദേവി ക്ഷേത്രമാണ്. പറക്കുളം ദേവി ക്ഷേത്രം. നമ്മുടെ നാട്ടിൽ ഇത് ജനുവരിയിലാണ് ഇവിടുത്തെ ഉത്സവം. മകരമാസത്തിൽ വളരെ പ്രസിദ്ധമായി ഈ നാട്ടിൽ പൊങ്കാല നടക്കാറുണ്ട്. ഇത് വിഘ്നേശ്വരന്റെ കണ്ടോ, മലയുടെ മുകളിലായിട്ടുള്ളൊരു ടെമ്പിളാണ്. ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. ഇതിപ്പം പുതിയതായിട്ട് പണിത് ബ്രഹ്മരക്ഷസ്. ഇതാണ് നാഗൽ ദൈവങ്ങളുടെ. ഇത് മാസത്തിൽ ഒരിക്കൽ ആയില്യപൂജ നടക്കാറുണ്ട്. കണ്ടോ, ഇവിടെ നിന്ന് അസ്തമയമൊക്കെ കാണാൻ പറ്റും. ചെറിയ മഴക്കോളുള്ളത് കൊണ്ട് കാണാൻ പറ്റുമോയെന്നറിയത്തില്ല. അസ്തമയം കണ്ടില്ലേ, കണ്ടോ, ഇങ്ങനെയാണ് ടെമ്പിളിന്റെ വ്യൂ വരുന്നത്. ഇങ്ങനെയാണ്. വളരെ മനോഹരമായിട്ടുള്ളൊരു ദേവീക്ഷേത്രമാണ്. ഇവിടെ മൂർത്തി, യക്ഷിയമ്മ ഒക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. കണ്ടോ, ഇതിന്റെ ചുറ്റുവട്ടത്തുള്ള സ്ഥലങ്ങളൊക്കെ പ്ലാന്റേഷൻ കോർപ്പറേഷന്റെയാണ്. ദേ കണ്ടോ മയിൽ, ഒരുപാട് മയിലുകളെ കാണാൻ പറ്റും നമുക്ക്. കണ്ടോ മയിലിരിക്കുന്നേ, കാണിച്ചു തരാം. ദേ കണ്ടോ, കണ്ടോ മയിലിരിക്കുന്നേ, എത്ര മനോഹരമാണ്. കണ്ടോ, നമ്മളെ കാണുമ്പോൾ ചിലപ്പോൾ ദേ ചാടിപ്പോയി. കണ്ടോ. Okay friends, thank you.